ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനും എങ്ങനെയാണ് ഇങ്ങനെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ പല വെറൈറ്റിയിലുള്ള മണി പ്ലാന്റ്, ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ഒക്കെയാണ് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. നമ്മൾ പത്തോസ് പ്ലാന്റ് ആണ്, മണി പ്ലാന്റിൽ വരുന്നൊരു വിഭാഗമാണ്. നല്ലൊരു ഓഫ് വൈറ്റ് കളറും ഗ്രീൻ ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ ഏറ്റവും നല്ല ബെസ്റ്റ് പ്ലാന്റാണ് ഈ പത്തോസ് പ്ലാന്റ്. ഇത് നമ്മുടെ ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ചെറിയൊരു പീസൊക്കെ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അതുപോലെ വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ നല്ലതാണ് ഈ പ്ലാന്റ്സൊക്കെ. നമുക്ക് അല്ലാതെ പോട്ടിൽ വെക്കാനൊക്കെ നല്ലതാണ്. ഇൻഡോറൊക്കെ ആയിട്ട് നമ്മുടെ ടേബിളിലും അതുപോലെ വിൻഡോ സൈഡിലൊക്കെ വെക്കാൻ പറ്റിയ ചെടികൾ തന്നെയാണ് ഇതൊക്കെ. പക്ഷേ നമ്മളിതൊക്കെ ഇപ്പോൾ ഔട്ട്ഡോർ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫിലഡെൻഡ്രോണിൽ വരുന്നൊരു വെറൈറ്റി നമ്മളിതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫിലഡെൻഡ്രോൺ ബ്രസീലിയൻ ആണ്. ഇതിൻ്റെ ഒരു ലീഫിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് ഗ്രീന് അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീന് യെല്ലോ ഷെയ്ഡിൽ മിക്സ് ചെയ്ത് വരുന്നതാണ് ഇതിൻ്റെ ലീഫ്. ഇപ്പോൾ സൺലൈറ്റിൽ വെക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ ലീഫിന് നമുക്ക് മാറ്റങ്ങളൊക്കെ കാണാം. വളരെ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്ന പ്ലാന്റാണ്. നമുക്കറിയാം ഓരോ ലീഫ് ബട്ടിൻ്റെ ഇടയിൽ നിന്ന് ഇതുപോലെ നല്ല വേരുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ടൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണ്. ഇതും അതുപോലെ നമുക്ക് പോട്ടിലായിട്ടും വാട്ടർ പ്ലാന്റൊക്കെ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുറേ ഹാങ്ങിങ് പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫിലഡെൻഡ്രോണിലെ മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള ഫിലഡെൻഡ്രോൺ മൈക്കൻസ് ഇതുപോലെ സെറ്റ് ചെയ്യുന്ന രീതിയാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ ഫിലഡെൻഡ്രോൺ മൈക്കൻസ്. ഫിലഡെൻഡ്രോൺ വിഭാഗത്തിൽപ്പെടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റാണ്. ഇതിൻ്റെ ലീഫാണ് മറ്റൊരു പ്രത്യേകത. നല്ലൊരു വെൽവെറ്റ് ആയിട്ടുള്ള അപ്പിയറൻസ് ആണ്. നമുക്ക് തൊടുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു ഡാർക്ക് ഗ്രീന് അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നൊരു ലീഫാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് തിരിക്കുമ്പോൾ ഒരു വെൽവെറ്റ് ആയതുകൊണ്ട് തന്നെ രണ്ട് ഷെയ്ഡ് തോന്നിക്കുന്ന ഒരു ലീഫാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഹാങ്ങിങ് ആയിട്ട് വെക്കാനും പറ്റിയ നല്ലൊരു ക്ലൈമ്പിംഗ് പ്ലാന്റും കൂടിയാണ് ഈ ഫിലഡെൻഡ്രോൺ മൈക്കൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നല്ല ഒന്ന് രണ്ട് പീസ് നോക്കിയിട്ട് നമ്മൾ വേറൊരു പോട്ടിലേക്ക് ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഓരോ ലീഫ് നോഡിൻ്റെ അടിയിൽ നിന്ന് തന്നെ വേരുകൾ വന്നിട്ടുണ്ട്. ഈവൻ നമ്മൾ വാട്ടർ പ്ലാന്റ് ആക്കിയിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിലും ഇത് അങ്ങനെ തന്നെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം നല്ല കുറച്ച് ലെങ്തി ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമുക്ക് ലെങ്തി ആണെങ്കിലും നമ്മൾ കുപ്പിയിലാണ് വെച്ചിട്ടുള്ളെങ്കിൽ ആ ഒരു പോട്ടിൻ്റെ ഒരു ആകൃതിയിലൊക്കെ നമുക്കിതിനെ ഷേപ്പാക്കിയിട്ട് ചുറ്റി വെക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു വലിയ തണ്ടിനെ മൂന്ന് പീസാക്കിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പോട്ടാണ് നമ്മൾ ചെടി നടാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. പോട്ടിൻ്റെ ഭംഗിയൊന്നും ഇപ്പോൾ നോക്കണ്ട, കാരണം നമുക്ക് ഈ ഒരു ചെടി വളർത്തിക്കുകയാണെങ്കിൽ ഇതിന് ചുറ്റും ഈ ഒരു പ്ലാന്റ് വളർത്തിയാൽ നമ്മളെ പോട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ ഒരു ചെറിയൊരു ക്യാനായിരുന്നു, അത് നമ്മൾ കട്ട് ചെയ്തിട്ട് പോട്ടാക്കി എടുത്തിട്ടുള്ളതാണ്. പൈസയൊക്കെ കൊടുത്ത് പോട്ടൊന്നും സെറ്റ് ചെയ്യാനില്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പം പോട്ടി മിക്സ് ആയിട്ട് സാധാരണ നമ്മളെ ഗാർഡനിങ് സോയിലും കുറച്ച് മണ്ണും മണലൊക്കെ ചേർത്തിട്ടുള്ളൊരു മിശ്രിതമാണ്. ചാണകപ്പൊടിയും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഈ ഓരോ പീസ് വെച്ച് കൊടുക്കുകയാണ്. കാരണം ഒരുപാട് വേരുകളുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടിക്കോളും.
നന്നായിട്ട് കിടത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ പോട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുകയും ചെയ്യും. വളരുന്നതിനനുസരിച്ച് നമുക്ക് ഈ പോട്ടിന് ചുറ്റും ചുറ്റിയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതെല്ലാം മൊത്തമായിട്ട് നമുക്ക് താഴോട്ട് ഹാങ്ങിങ് ആയിട്ട് വളർത്തണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ പോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ നന്നായിട്ട് വള്ളികളൊക്കെ വന്ന് നല്ല ഹെൽത്തി ആവുന്നതായിരിക്കും പ്ലാന്റ്. ആദ്യത്തെ കുറച്ച് ദിവസം ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കൊടുത്താൽ മതി. ചെടിയൊന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് വെയിലുള്ള സ്ഥലത്തായാലും സ്പോട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. ഹാങ്ങിങ് പ്ലാന്റ് ഒക്കെ ആകുമ്പോൾ നമ്മൾ വെയിലത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ വളർന്നു വരികയും ചെയ്യും. നല്ല കളർ ഷെയ്ഡൊക്കെ ഉണ്ടാവുന്നതാണ്. ചീഞ്ഞൊന്നും പോവാത്തൊരു ടൈപ്പ് ചെടി ആയതിനാൽ നമുക്ക് പെട്ടെന്ന് വളർന്നു കിട്ടുന്നതാണ്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ എക്കാലത്തും നമുക്ക് വീടിനൊരു ഭംഗി തരുന്നൊരു സംഭവം കൂടിയാണ്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് അല്ലാതെ നമുക്ക് പോട്ടിലൊക്കെ വെച്ച് കൊടുക്കാം. അത്തരത്തിൽ നമ്മൾ പോട്ടിൽ ഇതുപോലെ പ്ലാന്റ് വളർത്തിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ സെയിം പ്ലാന്റ് ഒക്കെ തന്നെയാണ് നമ്മൾ പോട്ടിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പത്തോസ് പ്ലാന്റും അതുപോലെ തന്നെ ഗോൾഡൻ മണി പ്ലാന്റ്, പിന്നെ ഫിലഡൻഡ്രോൺ, ലെമൺ ലൈം ഒക്കെ നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ സെറാമിക് പോട്ടുകളും ഗ്ലാസ്സുകളൊക്കെയാണ് നമ്മൾ പോട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡൈനിങ് ഏരിയയിലും ടേബിളിൻ്റെ മുകളിലും വിൻഡോ സൈഡിലൊക്കെ വെച്ച് കൊടുത്താൽ നമ്മളെ ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മണി പ്ലാന്റ് കളക്ഷനും അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യുന്ന രീതിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതായിട്ട് നമ്മളിതുപോലത്തെ വീഡിയോസൊക്കെ ഇടുന്ന നേരത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനി നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.